യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ. മനുഷ്യരെ, നിങ്ങൾ ഭൂമിയിൽ നിന്ന് ഹലാലായത് മാത്രമേ ഭക്ഷിക്കാവൂ. ത്വയ്യിബൻ, അതേപോലെ തന്നെ വിശിഷ്ടമായ ഭക്ഷണങ്ങളെ കഴിക്കാൻ പാടുള്ളൂ. അതല്ലാത്തതെല്ലാം ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. വിശിഷ്ടമല്ലാത്ത ഭക്ഷണം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇസ്ലാം ഹറാമാക്കിയ, കറാഹത്താക്കിയ ഭക്ഷണങ്ങളൊക്കെ. അതല്ലാത്തതെല്ലാം വിശിഷ്ടമായ ഭക്ഷണങ്ങളാണ്. ആ വിശിഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കണം, നല്ല സമ്പാദ്യമായിരിക്കണം, ഹലാലായത് മാത്രമേ ഭക്ഷിക്കാവൂ. മാത്രമല്ല, അങ്ങനെ നിങ്ങൾ സമ്പാദിച്ച ധനത്തിൽ നിന്ന് ഏറ്റവും നല്ലത് നിങ്ങൾ ചെലവഴിക്കണം. അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും. നിങ്ങൾ സമ്പാദിച്ചതിൽ വെച്ച് ഏറ്റവും വിശിഷ്ടമായതേ നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ പാടുള്ളൂ. നിങ്ങൾ സദഖ ചെയ്യുമ്പോൾ, നിങ്ങൾ സക്കാത്ത് നൽകുമ്പോൾ, മറ്റു ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും മോശമായത് കൊടുത്ത് ഒഴിവാക്കുന്നതിൻ്റെ പേരല്ല സദഖ, മറിച്ച് ഏറ്റവും നല്ലത് നൽകുക. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബുൻ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം നേടിയെടുക്കാൻ കഴിയുകയില്ല. അപ്പോൾ പുണ്യം നേടിയെടുക്കണമെങ്കിൽ നാം സമ്പാദിച്ചതിൽ വെച്ച് ഏറ്റവും നല്ലത് ചെലവഴിക്കാൻ ശ്രദ്ധിക്കണം.